Mind control ചെയ്യുന്ന അഞ്ചാമത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് മൈൻഡിനെ ലേസർ ഫോക്കസ് ചെയ്യാനുള്ള ഫോക്കസ് മാസ്റ്ററി എന്ന വിഷയത്തെക്കുറിച്ച് നമ്മൾ അഞ്ചാമത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യും. എന്നാൽ ഈ മിനി സീരീസിൻ്റെ നാലാമത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് ഏറ്റവും പവർഫുള്ളായ മൈൻഡ് കൺട്രോളിൽ ഏറ്റവും പവർഫുള്ളായ സ്റ്റെപ്പ് ഇമോഷൻസ് കൺട്രോൾ. ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ നമുക്ക് ഏറ്റവും ആദ്യം വേണ്ടത് ഇമോഷൻസ് കൺട്രോൾ ചെയ്യാൻ കഴിയുക എന്ന് തന്നെയാണ്. കാരണം നമ്മൾ എത്രത്തോളം വീക്കാവുന്നുവോ അത്രത്തോളം നമ്മുടെ ഇമോഷൻസ് നമ്മളെ കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കും. നമ്മൾ എത്ര പവർഫുള്ളാവുന്നോ അപ്പോഴൊക്കെ നമ്മൾ നമ്മുടെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യും. നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ടത് ഇമോഷൻസിനെ നമ്മൾ കൺട്രോൾ ചെയ്യാൻ പഠിക്കണം. ഇല്ലെങ്കിൽ ലൈഫിൽ പരാജയപ്പെടും എന്ന് ഞാൻ നൂറ് ശതമാനം നിങ്ങൾക്ക് മുന്നിൽ ഉറപ്പ് തരാം. അതെങ്ങനെയാണ് ലൈഫിൽ പ്രാക്ടീസ് ചെയ്യേണ്ടത്, ഇമോഷൻസ് എന്തിന് കൺട്രോൾ ചെയ്യണം, അതൊക്കെയാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് എന്തിനാണ് ഇമോഷൻസ് കൺട്രോൾ ചെയ്യുന്നത്, ഇമോഷൻസ് കൺട്രോൾ ചെയ്തിട്ടില്ലെങ്കിലുള്ള പ്രശ്നം എന്താണ്. ഈ ഇമോഷൻസ്, നമ്മുടെ ഇമോഷൻസ് എന്നത് നമുക്ക് ഉള്ളിൽ വരുന്ന ഒരു ഗസ്റ്റായിട്ട് വരുന്ന ഒരു വിസിറ്റേഴ്സ് മാത്രമാണ്. അഥവാ അതിങ്ങനെ മാറി മാറിക്കൊണ്ടിരിക്കും. സന്തോഷം വരാം, സങ്കടം വരാം, ദുഃഖം വരാം, ദേഷ്യം വരാം, അങ്ങനെയുള്ള ഇമോഷൻസുകളൊക്കെ ഇങ്ങനെ മാറി മാറിക്കൊണ്ടിരിക്കും. പക്ഷേ നമ്മിലേത് നിലനിൽക്കണം എന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാണ്. അഥവാ സന്തോഷം എന്നുള്ള ആ ഇമോഷൻസ് മാത്രം, അല്ലെങ്കിൽ ദുഃഖം എന്നത്, അല്ലെങ്കിൽ പരാജയം എന്നത്, അല്ലെങ്കിൽ ദേഷ്യം എന്നുള്ളത് ഏതാണ് നമ്മിൽ നിലനിൽക്കേണ്ടത് എന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാണ്. ഒരിക്കലും ഒരു കുട്ടി ഒരു ഗുരുവിനോട് ചോദിക്കുന്നുണ്ട്, ഗുരുവേ, എനിക്ക് എപ്പോഴും ദേഷ്യം പിടിക്കുന്നു, എനിക്ക് ദേഷ്യം പിടിക്കാതിരിക്കാൻ കഴിയുന്നില്ല, എന്നെ ആരെങ്കിലും എന്തൊക്കെയൊക്കെ ചെയ്യുമ്പോഴേക്കും ഞാൻ ദേഷ്യം പിടിക്കുന്നു. അപ്പോൾ ആ ഗുരു അദ്ദേഹത്തോട് പറഞ്ഞത്, ആ കുട്ടിയോട് പറഞ്ഞത്, ഈ നിങ്ങളുടെ ഇമോഷൻസ് എന്നത് അഥവാ നിന്റെ ദേഷ്യം എന്നത് ഒരു ചൂടുള്ള കല്ല് പോലെയാണ്. അത് നിന്റെ കയ്യിൽ എത്ര കാലം കിടക്കുന്നുവോ അത്ര കാലം നിനക്കത് പ്രയാസമായിരിക്കും. അത് വിട്ടുകളഞ്ഞാൽ നീ നീ അതിൽ നിന്നും സ്വതന്ത്രനാവും. അതുപോലെയാണ് നമ്മുടെ ദേഷ്യവും അതുപോലെയുള്ള ഇമോഷൻസ്. അഥവാ അത് നമ്മുടെ കയ്യിലുള്ള കാലത്തോളം, നമ്മിലുള്ള കാലത്തോളം നമ്മളത് പ്രയാസകരമായിട്ടായിരിക്കും നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് നമ്മുടെ ഇമോഷൻസിനെ നമ്മൾ നിർബന്ധമായിട്ടും കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കണം. ഇമോഷൻസിനെ എങ്ങനെ കൺട്രോൾ ചെയ്യാം? നമുക്കൊരു വിഷയം വരുമ്പോൾ നമുക്ക് എന്താണ് ആദ്യം ഉണ്ടാകുന്നത് എന്നുള്ള ഒരു അവയർനെസ്സാണ് നമുക്ക് ആദ്യം ഉണ്ടാവേണ്ടത്. അതുപോലെ എക്സാം എന്ന് പറയുമ്പോൾ ചിലർക്ക് പേടിയായിരിക്കും, ചിലർക്ക് ടെൻഷനായിരിക്കും, ചിലർക്ക് അതൊന്നുമല്ല, അങ്ങനെയുള്ള രൂപത്തിലായിരിക്കും, പലർക്കും പല രൂപത്തിലായിരിക്കും ഉണ്ടാകുന്നത്. പക്ഷേ എന്താണ് എൻ്റെ ഉള്ളിൽ സംഭവിക്കുന്നത് എന്നത് പലർക്കും അറിയില്ല.
ഒരു മനുഷ്യൻ കാറിൻ്റെ അഥവാ നമ്മുടെ വണ്ടിയുടെ പിന്നിൽ നിന്ന് ഒരു നാല് പ്രാവശ്യം ഹോൺ അടിച്ചാൽ നമുക്ക് പെട്ടെന്ന് ദേഷ്യം കയറും. പക്ഷേ അതേറ്റവും നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുന്നവരാണ് ഇമോഷൻസിനെ ഏറ്റവും നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യുന്നവർ. ചിലരൊക്കെ അവരുടെ പിന്നിൽ പോയിട്ട് നാല് ഹോണും കൂടി അടിച്ചിട്ട് വലിയൊരു ഹീറോയിസമാക്കുന്ന ചില ടീമുണ്ട്. അവരൊന്നുമല്ല ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യുന്നത്. അഥവാ അവിടെ ആ വഴിയിൽ പലരുടെയും പല രൂപത്തിലായിരിക്കും നമ്മളത് റിയാക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ആ രൂപത്തിൽ എങ്ങനെയാണ് ഏറ്റവും നല്ല ബ്യൂട്ടിഫുള്ളായ വഴിയിലൂടെ അതിനെ റിയാക്ട് ചെയ്യാൻ കഴിയുന്നത്, അവനാണ് ഇമോഷൻസ് കൺട്രോൾ ചെയ്യാൻ കഴിയുന്നത്. അപ്പോൾ എങ്ങനെ നമുക്ക് ലൈഫിൽ ഇമോഷൻസ് കൺട്രോൾ ചെയ്യാൻ പ്രാക്ടീസ് ചെയ്യാം? അതിന് മൂന്ന് വഴികളാണുള്ളത്. മൂന്ന് സ്റ്റെപ്പിലാണ് നമ്മൾ ഇമോഷൻസ് കൺട്രോൾ ചെയ്യേണ്ടത്. അതിലൊന്നാമതായിട്ട് ഇമോഷൻസ് എന്താണ് എന്നാദ്യം അറിയണം. അഥവാ നമുക്കുള്ളിൽ വരുന്ന വിഷയം എന്താണ്? ടെൻഷനാണോ, പേടിയാണോ, അല്ല കോൺഫിഡൻസ് ഇല്ലായ്മയാണോ, എന്താണ് നമുക്കുള്ളിലുള്ള ഇമോഷൻസ് എന്ന് നമ്മൾ ആദ്യം അറിയണം. അതിന് നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് മുന്നിൽ വരുന്ന എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ നമ്മൾ സ്റ്റോപ്പ്, അത് നിർത്തുക, സ്റ്റോപ്പ്, എന്നിട്ട് ബ്രീത്ത് ചെയ്യുക. Breath in, breath out. അത് ഒരു പത്ത് സെക്കൻഡ് അല്ലെങ്കിൽ ഒരു പത്ത് പ്രാവശ്യം ചെയ്യുമ്പോൾ നമ്മൾ കുറച്ചൊന്ന് ഡൗൺ ആവും. എന്നിട്ട് രണ്ടാമതായിട്ട് നൈം the emotions, ആ ഇമോഷൻസിനൊരു പേരിടുക. ഇതെന്താണ്? അഥവാ ഞാനിപ്പോൾ ആൻസൈറ്റി ആണ്, അല്ലെങ്കിൽ ടെൻഷനാണ്, പേടിയാണ്, അങ്ങനെയുള്ള രൂപത്തിൽ അതിനൊരു പേരിടുക. മൂന്നാമതായിട്ട് ഷിഫ്റ്റ് the focus, അഥവാ ആ ഒരു കാര്യത്തിലേക്ക് ഫോക്കസ് ചെയ്യുമ്പോഴായിരിക്കും നമുക്ക് ആ പ്രശ്നം വരുന്നത്. അതിനെ ജസ്റ്റ് ഒന്ന് ഫോക്കസ് ചെയ്യുക, അതിൻ്റെ ഫോക്കസ് ഒന്ന് മാറ്റുക, ഷിഫ്റ്റ് ചെയ്യുക. അഥവാ നമുക്കിപ്പോൾ ഒരു എക്സാം ഉണ്ട് എന്ന് ടീച്ചർ പറയുമ്പോൾ തന്നെ നമ്മൾ ഭയങ്കര പേടിയിലായിരിക്കും, അല്ലെങ്കിൽ അതും ചിന്തിച്ചിട്ടായിരിക്കും നടക്കുന്നത്. അതിപ്പം ചിന്തിക്കാതെ മറ്റൊരു കാര്യത്തിലേക്ക് ഫോസ് ഫോക്കസ് ചെയ്യുക. എഴുതുന്ന കാര്യത്തിലോ, അല്ലെങ്കിൽ കുറച്ച് പാട്ട് കേൾക്കുന്ന കാര്യത്തിലോ, അല്ലെങ്കിൽ കുറച്ച് നടക്കുന്ന, അല്ലെങ്കിൽ ജേർണലിങ്, അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു കാര്യത്തിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്യുക. നമ്മുടെ ഫോക്കസിനെ മാറ്റുക. പിന്നീട് അത് ചിന്തിക്കുകയും അതിന് റൈറ്റ് ആയിട്ടുള്ള ഏറ്റവും ബ്യൂട്ടിഫുള്ളായ വഴി കാണുകയും നമ്മൾ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് ലേസർ ഫോക്കസ് മാസ്റ്ററി. അടുത്ത വീഡിയോയിൽ.